പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുംബൈ സിറ്റി എഫ് സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞുപോയ I S L season Mumbai city F സിയെ സംബന്ധിച്ച് വലിയൊരു നിരാശ നൽകിയ സീസൺ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ മുംബൈ സിറ്റി എഫ് സി ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിലെ ടീമിലെ ചില വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയേക്കുമെന്ന വാർത്തകളെല്ലാം നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. മുംബൈ സിറ്റി എഫ് സിയുടെ രണ്ട് വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. രണ്ട് പ്ലേയേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു poster Mumbai city F C ഇന്നായിരുന്നു പുറത്തുവിട്ടത്. ജെറമി മൻസോറോയും അതുപോലെ തന്നെ വാൻ നീഫുമാണ് Mumbai city F C club വിട്ടിരിക്കുന്നത്. രണ്ട് താരങ്ങളും കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കുഴപ്പമില്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ച താരങ്ങളാണ്. ഇനി മുംബൈ സിറ്റി എഫ് സി ടീമിൽ ഇനിയും ചില താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയേക്കാം. അടുത്തൊരു വാർത്ത ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ബിപിൻ സിംഗിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ താരം Mumbai city F C club വിട്ടേക്കുമെന്ന തരത്തിലുള്ള റൂമറുകളെല്ലാം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഒരു ക്ലബ്ബായിരുന്നു Kerala Blasters. Kerala Blasters താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ആശിഷ് നെഗി അടക്കമുള്ള റിപ്പോർട്ടേഴ്സ് എല്ലാം വ്യക്തമാക്കിയ ഒരു കാര്യം കൂടിയായിരുന്നു. എന്നാൽ അതിനുശേഷം പുറത്തു വന്നിരുന്ന വാർത്തയായിരുന്നു ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് പുറമെ മറ്റ് ചില I S L ടീമുകളും അതിനുശേഷം ബിപിൻ സിംഗിന് വേണ്ടി രംഗത്തെത്തിയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ബിപിൻ സിംഗിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. നിലവിൽ നിരവധി മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ബിപിൻ സിംഗിനെ ഈസ്റ്റ് ബംഗാൾ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം ഉടൻ തന്നെ പുറത്തുവിടുന്നതായിരിക്കും. ഈസ്റ്റ് ബംഗാൾ ബിപിൻ സിംഗിനെ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇപ്പോൾ നിരവധി മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തൊരു വാർത്ത, മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. കൊച്ചിയും കേരള ബ്ലാസ്റ്റേഴ്സും തന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലാണ്. എല്ലാ താരങ്ങൾക്കും കോച്ചുകൾക്കും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധിക്കില്ല. അതിന് പ്രത്യേകമായ ഒരു ക്യാരക്ടറും മെൻറ്റാലിറ്റിയും വേണം. അത്രയും വലിയൊരു ക്രൗഡിന് മുന്നിൽ കളിക്കണമെങ്കിൽ എല്ലാ താരങ്ങൾക്കും ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകണമെന്നാണ് കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.